ഇന്നത്തെ എപ്പിസോഡിന്റെ അടിപൊളി ഒരു ഉഗ്രൻ പ്രമോയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ജാസ്മിനോ ഗബ്രിയോ ഇവരിൽ ഒരാൾ ഇന്ന് പുറത്തു പോകും. അൻസിബ, ഋഷി, ഗബ്രി, ജാസ്മിൻ ഇവരിലെ നാല് പേരിൽ ആരായിരിക്കും ഇന്ന് ബിഗ് ബോസിന്റെ അകത്ത് സ്റ്റേ ചെയ്യുന്നത് എന്നാണ് ലാലേട്ടൻ പറയുന്നത്. എവിക്ഷനുള്ള മറ്റാൾക്കാരെ ഇരിക്കാൻ പറഞ്ഞിട്ട് ഇവരുടെ നാല് പേരുടെ റിസൾട്ട് ആയിരിക്കും ഇന്ന് അറിയാൻ പോകുന്നത്. ഇവരിൽ ഋഷിയും അൻസിബയും സേഫ് ആവുന്നുണ്ട്. ഇരിക്കുന്ന ആൾക്കാരുടെ റിസൾട്ട് നാളെ ആയിരിക്കും അറിയാൻ സാധിക്കുക. എന്നിട്ട് ഒരു എലിമിനേഷൻ ടാസ്കും ഇവർക്കായിട്ട് വെക്കുന്നുണ്ട്. ആദ്യത്തെ ടാസ്കില് അൻസിബയും ഋഷിയും സേവ് ആവുന്നു. രണ്ടാമത് ജാസ്മിനും ഗബ്രിക്കും മാത്രമായിട്ട് ഒരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങളിൽ ഒരാൾ എന്നേക്കുമായി ഈ ബിഗ് ബോസ് വീടിനോട് വിട പറയാൻ പോകുന്നുവെന്ന് ബിഗ് ബോസ് പറയുന്നു. Eviction ഉള്ളത് ഏത് വ്യക്തിയാണ് എന്നുള്ളതാണ് ആ ബോർഡിൽ റിവീൽ ചെയ്യുന്നത്. നിലവിൽ ഗബ്രിയെക്കാളും ജാസ്മിന് തന്നെയാണ് വോട്ട് കൂടുതൽ. അങ്ങനെയെങ്കിൽ ഗബ്രി തന്നെയായിരിക്കും ഈ വീക്ക് പുറത്തു പോവുക. അങ്ങനെ ഗബ്രി പുറത്തേക്ക് പോവുകയാണെങ്കിൽ അതൊരു ഗെയിം ചേഞ്ചിങ് മൂവ്മെന്റ് തന്നെയായിരിക്കും. ചിലപ്പോ ഗബ്രിയെ എവിക്ഷനിലൂടെ പുറത്തേക്ക് കൊണ്ടുപോകുന്ന പോലെ സീക്രട്ട് റൂമിലേക്കും കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അതിന്റെ സാധ്യതകളും തള്ളിക്കളയാൻ പറ്റില്ല. എന്തായാലും ഗബ്രി ഇന്ന് പുറത്തു പോകൂ എന്ന് കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.